J K R ACADEMY-യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. P S സിക്ക് സംഭവിച്ച ഒരു ഗുരുതരമായ വീഴ്ചയെ സംബന്ധിച്ച് ഇന്നലെ പത്രമാധ്യമങ്ങളിൽ കൂടി പല ഉദ്യോഗാർത്ഥികളും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്താണ് ഗുരുതര വീഴ്ച ഉണ്ടായത്? ചോദ്യപേപ്പറിന് പകരം ഉത്തര സൂചിക നൽകി സർവേ വകുപ്പ് തല പരീക്ഷ, പ്രൊമോഷൻ പരീക്ഷ റദ്ദാക്കി എന്ന വാർത്ത പല ഉദ്യോഗാർത്ഥികളും പത്രമാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? തിരുവനന്തപുരം P S C പരീക്ഷയിൽ ചോദ്യപേപ്പറിന് പകരം ഉത്തരസൂചിക നൽകിയതിനെ തുടർന്ന് പരീക്ഷ റദ്ദാക്കുകയാണ് ഉണ്ടായത്. ശനിയാഴ്ച നടന്ന സർവേ വകുപ്പിലെ വകുപ്പ് തല പ്രൊമോഷൻ പരീക്ഷയിലാണ് ഈ പിഴവ് പി എസ് സിക്ക് സംഭവിച്ചത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലായിരുന്നു സെന്ററുകൾ. പരീക്ഷാ ഹാളില് കവർ പൊട്ടിച്ചപ്പോഴാണ് ചോദ്യത്തിനു പകരം ഉത്തരസൂചികയാണ് അച്ചടിക്കാൻ കൈമാറിയതെന്ന് ബോധ്യപ്പെട്ടത്. ചോദ്യം തയ്യാറാക്കിയ വ്യക്തി കവറിന് പുറത്ത് രേഖപ്പെടുത്തിയത് മാറിപ്പോയതാണ് പിഴവ് സംഭവിക്കാൻ കാരണമെന്ന് അധികൃതർ പറയുന്നു. ചോദ്യം തയ്യാറാക്കുന്ന വിദഗ്ധർ ചോദ്യവും ഉത്തരസൂചികയും രണ്ടും വ്യത്യസ്ത കവറിലാണ് ആയിട്ടാണ് വെവ്വേറെയാണ് പി എസ് സിക്ക് കൈമാറുന്നത്. കവറിന് പുറത്ത് ഏതാണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഓരോ പരീക്ഷയ്ക്കും മൂന്ന് സെറ്റ് ചോദ്യമാണ് തയ്യാറാക്കാറുള്ളത്. പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് ഇവയിൽ ഒരെണ്ണം നറുക്കെടുത്ത് പരീക്ഷയ്ക്ക് നിശ്ചയിക്കുകയാണ് സാധാരണയായി നടക്കാറുള്ളത്. നറുക്കെടുക്കുന്ന ചോദ്യമടങ്ങിയ കവർ സെക്യൂരിറ്റി പ്രസ്സിന് കൈമാറും. അച്ചടിച്ച ചോദ്യപേപ്പർ കവറുകളിലാക്കി പ്രസ്സിൽ നിന്ന് എത്തിക്കുകയും ചെയ്യും. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് P S C അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പി എസ് സിയെ സംബന്ധിച്ച് പലതവണയായിട്ട് ഇങ്ങനെയുള്ള ഗുരുതരമായ വീഴ്ചകളും ആരോപണ ആരോപണങ്ങളൊക്കെ നേരിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സൂപ്രണ്ട് തസ്തികയിലേക്ക് പ്രൊമോഷന് വേണ്ടിയായിരുന്നു പരീക്ഷ നടത്തിയത്. ഇരുന്നൂറിലധികം പേർ പരീക്ഷ എഴുതിയിരുന്നു. സാധാരണ ആറ് മാസം കൂടുമ്പോഴാണ് വകുപ്പ് തല പരീക്ഷ നടത്താറുള്ളത്. എന്നാൽ രണ്ടു വർഷം വൈകിയാണ് ഇത്തവണ പരീക്ഷ നടത്താൻ തീരുമാനിച്ചത്. ഈ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് സെന്ററുകളിൽ വെച്ച് നടന്ന പരീക്ഷയിൽ പത്ത് മണിക്ക് ഇൻവിജിലേറ്റർ ഉത്തരസൂചിക നൽകുകയായിരുന്നു. ചോദ്യവും ഉത്തരവും ഒക്കെ ഇതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്ന. പത്രമാധ്യമങ്ങൾ കൂടി ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ അബദ്ധം മനസ്സിലാക്കിയതോടെ ഉദ്യോഗസ്ഥർ ഇത് തിരികെ വാങ്ങി പിന്നാലെ പരീക്ഷ റദ്ദാക്കിയെന്ന് P S C അറിയിക്കുകയായിരുന്നു. അബദ്ധം പറ്റിയതാണെന്ന് പി എസ് സിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണവും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികള് വളരെ ശ്രദ്ധയോടുകൂടി വളരെ ആകാംക്ഷയോടെ കേട്ട ഒരു വാർത്തയാണിത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പി എസ് സിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള ഗുരുതരമായ വീഴ്ചയുണ്ടായാൽ പരീക്ഷയെ എങ്ങനെയാണ് നമ്മൾ ഉദ്യോഗ ഓരോ ഉദ്യോഗാർത്ഥികളും നേരിടുക എന്നുള്ള ഒരു ഭയാശങ്കയോടുകൂടിയാണ് ഇങ്ങനെ കാണുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം P S C പരീക്ഷ എന്ന് പറഞ്ഞാൽ അത്രയധികം ഉദ്യോഗാർത്ഥികൾ വളരെ ശ്രദ്ധയോടുകൂടി കാണുന്ന ഒന്നാണ്. കാരണം അതിന് അത്രയധികം പ്രാധാന്യം ഓരോ ഉദ്യോഗാർത്ഥികളും കൽപ്പിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള വീഴ്ചകളിലൂടെ ആ പരീക്ഷയുടെ പരീക്ഷയെ സംബന്ധിച്ചുള്ള ഒരു വിശ്വാസ്യത ഉദ്യോഗാർത്ഥികൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഓരോ പരീക്ഷ കഴിയുമ്പോഴും PSC യുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയുടെ ഫലമായിട്ട് ഓരോ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലും ഇടം പിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഴ്ചകളൊക്കെ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് PSC യുടെ ഭാഗത്തുനിന്ന് പ്രത്യേകമായ ശ്രദ്ധകളൊക്കെ ഉണ്ടായാൽ മാത്രമേ പരീക്ഷയുടെ ആ വിശ്വാസ്യത നമുക്ക് തിരികെ, ഓരോ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിലും ഉണ്ടാകുന്ന വിശ്വാസ്യത തിരികെ നേടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് PSC ക്ക് നല്ല രീതിയിൽ പരീക്ഷകളൊക്കെ നടത്താൻ സാധിക്കട്ടെ. ഇങ്ങനെയുള്ള വീഴ്ചകളൊക്കെ ഉണ്ടാ ഉണ്ടാവുന്നത് അത് ശ്രദ്ധയോടുകൂടി ഒഴിവാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.